ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമ്മളൊരു സ്വീറ്റ് റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഗുലാബ് ജാമുനാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ഇപ്പോൾ ഞാൻ ഗുലാബ് ജാമുൻ്റെ ഇൻസ്റ്റൻറ്റ് ജാമുൻ മിക്സ് യൂസ് ചെയ്തിട്ടാണ് ഞാനിവിടെ എടുത്തേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ബ്രെഡ് വെച്ചിട്ട് ചെയ്യാം, അല്ലെങ്കിൽ മിൽക്ക് പൗഡറൊക്കെ വെച്ചിട്ട് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഏറ്റവും ഈസി ആയിട്ട് നമുക്ക് ഇത് ഇതിൻ്റെ ഒരു പാക്കറ്റ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും കൂടുതൽ ഈസി ആയിട്ടുള്ളതായിരിക്കും കേട്ടോ. ഇനി നമ്മൾ ഇതല്പം വെള്ളം, നമ്മുടെ നോർമൽ വാട്ടർ കൂടെ യൂസ് ചെയ്തിട്ട് നമ്മൾ നന്നായിട്ടൊരു ഡോ ആയിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ അധികം വെള്ളം കൂടി പോവാണ്ട് നോക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ചപ്പാത്തിയുടെ മാവിനൊക്കെ കുഴയ്ക്കുന്ന പോലെ എടുക്കുക. എന്നിട്ട് ചെറിയ ബോൾസ് ആക്കിയിട്ട് അതിൽ നിന്ന് മാക്സിമം ബോൾസ് എടുക്കുക കേട്ടോ. ഏറ്റവും ചെറുതായാലും നല്ലത്. ഇതിപ്പോൾ ഇച്ചിരി നമ്മളുണ്ടാക്കി വരുമ്പോൾ ഇച്ചിരി കൂടെ വലിപ്പം കൂടുതലുണ്ടാവും. അപ്പോൾ വലിപ്പം കുറയുമ്പോഴാണ് നല്ല ഭംഗി ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ദേ മാമാട്ടിയാണ് എനിക്ക് സ്റ്റൗ ഓൺ ചെയ്ത് തന്നത് കേട്ടോ. അപ്പം നമ്മളിതേ ഒരു പാനടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മളിതൊരു സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു. ഇനി നമ്മൾ ഈ ബോൾസൊക്കെ എല്ലാം ഇട്ടിട്ട് ഒരു ഗോൾഡൻ ബ്രൗൺ നിറത്തിൽ നമ്മളൊന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ ഒത്തിരി മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒത്തിരി ഡാർക്കായി പോകരുത് കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ ഒരു സിറപ്പ് തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഒരു കപ്പ് പഞ്ചസാരയും ഒരു ഒന്നര കപ്പ് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് അഞ്ച് പത്ത് മിനിറ്റ് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മളിത് ഫ്രൈ ആക്കി വെച്ചേക്കുന്ന ബോൾസ് ഞാനൊരു ബൗളിലേക്ക് മാറ്റുന്നുണ്ട്. ഇനി ഈ ബൗളിലേക്ക് നമ്മുടെ ഷുഗർ സിറപ്പും കൂടെ ആഡ് ചെയ്ത് മിക്സ് ചെയ്ത് വെക്കാം. നമുക്ക് ഓവർനൈറ്റൊക്കെ വെച്ചിട്ട് പിറ്റേ ദിവസം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് അതിൻ്റെ സ്വീറ്റ്നെസ്സൊക്കെ എന്താ ഷുഗറി വാട്ടറൊക്കെ നന്നായിട്ട് അതിൽ പിടിച്ചിരിക്കും. അപ്പം നല്ല സ്വീറ്റായിട്ടിരിക്കും, നല്ല സോഫ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ ഞാനിത് ഈ ബൗളിൽ അടച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ പിറ്റേ ദിവസം നമുക്ക് നോക്കാം കേട്ടോ. അങ്ങനെ ദേ മോർണിംഗ് ആയി. അപ്പോൾ നമ്മൾ നോക്കി നോക്കിയപ്പോഴത്തേക്കിനും അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ മാളൂട്ടിക്ക് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാൻ കേട്ടോ. അപ്പോൾ മാളൂട്ടിക്ക് നല്ലോണം ഇഷ്ടമായിട്ടുണ്ട്. അതിന് നമുക്ക് മാമാട്ടിക്ക് കൊടുത്താലോ? അങ്ങനെ മാളൂട്ടിക്ക് മാമാട്ടിക്ക് ഇഷ്ടമായി. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായാൽ വേഗം തന്നെ ഒന്ന് ട്രൈ ആക്കിക്കോട്ടോ.